ഉത്തർപ്രദേശിലെ ഷാഹി ജുമാ മസ്ജിദ് ക്ഷേത്രം തകർത്ത് നിർമ്മിച്ച മുസ്ലിം പള്ളി. ഈ കേസിൽ കോടതി വിധി അനുസ്മരിച്ച് സർവേ നടത്താനെത്തിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ആക്രമണം നടത്തി തീവ്ര മുസ്ലിം വിഭാഗം. നിയമം നടപ്പാക്കുമെന്നും നീതി നടപ്പാക്കുമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്.
ഉത്തർപ്രദേശിലെ പ്രസിദ്ധമായിട്ടുള്ള മുസ്ലിം പള്ളിയാണ് ഷാഹി ജുമാ മസ്ജിദ്. ഇത് മുമ്പ് ക്ഷേത്രമായിരുന്നു എന്നുള്ള തർക്കം ഇപ്പോൾ കോടതിയിൽ നിലനിൽക്കെ കോടതിയുടെ നിർദ്ദേശാനുസരണം നടത്തിയ സർവേയിൽ വലിയ തോതിലുള്ള അക്രമവും ബഹളവും ഉണ്ടായി. സർവേ മുസ്ലിം വിഭാഗം തടഞ്ഞു. നീതിന്യായ കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടത്തിയ സർവേയാണ് ഉത്തർപ്രദേശിലെ ഷാഹി ജുമാ മസ്ജിദ് ക്ഷേത്രാങ്കണത്തിൽ മുസ്ലിം വിഭാഗം തടഞ്ഞത്. സംബാലിയയിലെ ഷാഹി ജുമാ മസ്ജിദ് യഥാർത്ഥത്തിൽ മുമ്പ് ക്ഷേത്രമായിരുന്നു. 15-ാം നൂറ്റാണ്ടിൽ, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ 1529-ൽ മുഗൾ ചക്രവർത്തിയായ ബാബറിൻ്റെ ഭരണകാലത്ത് ഇത് മുസ്ലിം പള്ളിയാക്കി രൂപമാറ്റം വരുത്തുകയായിരുന്നു. ഇവിടെ ആദ്യ കാലഘട്ടത്തിൽ ജീവിച്ചത് 12-ാം നൂറ്റാണ്ട് മുതൽ ഹിന്ദുക്കളുടെ ഒരു വലിയ ഒരു വംശാവലിയായിരുന്നു ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്. അവരുടെ ആരാധനാലയമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നിരവധി നൂറ്റാണ്ടുകൾ ഹിന്ദു വംശാവലി ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി പൂജകളും വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തിയിരുന്നു. അതിനുശേഷം 1529-ൽ മുഗൾ ചക്രവർത്തിയായിട്ടുള്ള ബാബറിൻ്റെ ഭരണകാലത്ത് ഈ ക്ഷേത്രം തകർക്കുകയും ക്ഷേത്രത്തിന് രൂപമാറ്റം വരുത്തി അതിനെ മുസ്ലിം പള്ളിയാക്കുകയുമായിരുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് കേസിൽ ആരോപിക്കുന്ന ആരോപണം. ഈ കാര്യം അന്വേഷിക്കുവാൻ വേണ്ടി ഇന്ത്യയിലെ നമുക്കറിയാം, ഒരു തർക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ കോടതി ഇടപെടും, ജുഡീഷ്യൽ കമ്മീഷനെ വെക്കും, അമിസ്കസ് ക്യൂറിയെ വെക്കും, അല്ലെങ്കിൽ കമ്മീഷനെ വെക്കും. ഇത്തരത്തിൽ ഒരു കമ്മീഷനെ അല്ലെങ്കിൽ അമിസ്കസ് ക്യൂറിയനെയാണ് ഇവിടെ നിയോഗിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ നിർദ്ദേശാനുസരണം ഉത്തർപ്രദേശിലെ ഷാഹി ജുമാ മസ്ജിദ് നടത്തിയ സർവേ മുസ്ലിം വിഭാഗക്കാരായിട്ടുള്ള തീവ്ര വിഭാഗം ശക്തമായിട്ട് തടസ്സപ്പെടുത്തുകയും തുടർന്ന് അക്രമാസക്തമാവുകയും 3 പേർ ഏറ്റുമുട്ടലിൽ മരണപ്പെടുകയും ചെയ്തു. തുടർന്ന് ഇവിടെ വലിയ തോതിലുള്ള നിരോധനാജ്ഞയും പോലീസിന്റെ കവചവും തീർത്തിരിക്കുകയാണ്. ഉത്തർപ്രദേശിലാണ് സംഭവം. മതപരമായിട്ടുള്ള തർക്കം തന്നെയാണ് ഉത്തർപ്രദേശിലെ ഈ സംഘർഷത്തിന് പിന്നിൽ. മുഗൾ കാലഘട്ടത്തിൽ ഇവിടെ ക്ഷേത്രമായിരുന്നു. മുഗൾ കാലഘട്ട ഭരണത്തിൽ ജുമാ മസ്ജിദ് ഇവിടെ സ്ഥാപിക്കുകയായിരുന്നു. കോടതിയാണ് ഇവിടെ അവിടെ മുമ്പ് ക്ഷേത്രമുണ്ടായിരുന്നുവോ എന്നുള്ള ഒരു അന്വേഷണം നടത്തുവാനുള്ള ഉത്തരവിട്ടത്. തുടർന്ന് കോടതിയാണ് ഇവിടെ അന്വേഷണ കമ്മീഷൻ നിയോഗിച്ചതും തർക്കം നടക്കുന്ന ഈ പ്രദേശത്ത് സർവേ നടത്തുവാൻ ഉത്തരവിട്ടതും. ഒരു ഹിന്ദു ക്ഷേത്ര സ്ഥലത്താണ് പള്ളി പണിതെന്ന അവകാശവാദത്തെ ചൊല്ലിയുള്ള തർക്ക വിഷയം നിയമ പോരാട്ടത്തിലേക്ക് നയിച്ചതിനെ തുടർന്നാണ് കോടതി ഇടപെട്ടത്. അഡ്വക്കേറ്റ് കമ്മീഷണറെ തുടർന്ന് ഇവിടെ എത്തുകയും മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്തെ പ്രദേശങ്ങൾ, മസ്ജിദ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഒരു സർവേ നടത്തുവാൻ തീരുമാനിക്കുകയുമായിരുന്നു. അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സർവേ സംഘം ഇവിടെ പ്രവർത്തനം അവരുടെ കോടതി നിർദ്ദേശിച്ച, ജുഡീഷ്യറി നിർദ്ദേശിച്ച പ്രകാരമുള്ള അന്വേഷണവും സർവേയും തുടങ്ങി. തുടർന്ന് ഈ പ്രദേശത്തേക്ക് പെട്ടെന്ന് ഒരു വിഭാഗം മുസ്ലിങ്ങൾ തടിച്ചുകൂടുകയായിരുന്നു. അവർ സർവേ തടസ്സപ്പെടുത്തി. കോടതി നടപടിയെ അവിടെ അപ്പോൾ അഡ്വക്കേറ്റ് കമ്മീഷണർ കോടതിയുടെ ഉത്തരവ് ജനക്കൂട്ടത്തിന് വിതരണം ചെയ്തു. ഏകദേശം 150-ലധികം കോടതി ഉത്തരവിന്റെ കോപ്പികൾ വന്നുകൂടിയ ജനക്കൂട്ടത്തിന് വിതരണം ചെയ്തു. എങ്കിലും അവരതെല്ലാം കീറിയെറിഞ്ഞുകൊണ്ട് സർവേ നടത്തുവാൻ അനുവദിക്കുകയില്ല. ഇത് പള്ളിയാണ്, മുസ്ലിം ദേവാലയമാണ്, മുമ്പ് എന്തായിരുന്നുവോ അതൊന്നും ഇവിടെ അന്വേഷിക്കുവാൻ പാടില്ല എന്നും അന്വേഷിക്കുവാൻ അനുവദിക്കുകയില്ല എന്നും വലിയ ഉച്ചസ്വരത്തിൽ മുദ്രാവാക്യം വിളിച്ച് ഉദ്യോഗസ്ഥരോട് പുറത്തു പോകുവാൻ ആവശ്യപ്പെട്ട് തുടർന്ന് പോലീസ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് നേരെ ആൾക്കൂട്ടം വലിയ തോതിൽ കല്ലേറും ബോംബുകളും എറിഞ്ഞു. 10ഓളം വരുന്ന വാഹനങ്ങൾക്ക് 10ലധികം വാഹനങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. ഇതെല്ലാം ഉത്തർപ്രദേശ് സർക്കാരിന്റെ വാഹനങ്ങളായിരുന്നു. വാഹനങ്ങൾ കത്തിച്ചതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം മോസ്കുമായി ബന്ധപ്പെട്ട് അവകാശവാദം ഉന്നയിച്ചെത്തിയ ജനക്കൂട്ടമായിരുന്നു. ആൾക്കൂട്ടം 10ലധികം വാഹനങ്ങൾക്ക് തീയിട്ടതിന് പുറമെ 3ഓളം ആളുകൾ തുടർന്ന് നടത്തിയ പോലീസ് വെടിവെപ്പിലും നടപടിയിലും കൊല്ലപ്പെട്ടു. 30 പോലീസുകാർക്ക് പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 30 പോലീസുകാരാണ് ഇപ്പോൾ പരിക്കേറ്റും ഗുരുതരാവസ്ഥയിലും ആശുപത്രിയിലുള്ളത്. ഇതിൽ 5 പോലീസുകാരുടെ നില വളരെ ഗുരുതരമാണ്. ഇതിനിടെ 3 പേർ മരണപ്പെട്ട 3 പേരുടെ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അതിൽ ഒന്ന് നയീം, ബിലാൽ, നൗമാൻ എന്നിങ്ങനെയാണ് 3 പേർ കൊല്ലപ്പെട്ട 3 പേരുടെ പേരുകൾ. പോലീസ് സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം ശക്തമായിട്ടുള്ള പോലീസ് നടപടികളുമായി പോലീസ് മുന്നോട്ട് പോയിട്ടുണ്ട്. എങ്കിലും പോലീസിനെ വീണ്ടും തടയുകയും പ്രദേശത്ത് വലിയ തോതിലുള്ള സംഘർഷം ഉടലെടുക്കുകയും ചെയ്തു. രാവിലെ 7:30 സർവേ നടപടികൾ ആരംഭിച്ചതെങ്കിലും സംഘർഷത്തിന്റെയും അക്രമത്തിന്റെയും മൂർധന്യാവസ്ഥ ഇന്ന്, അതായത് 24 നവംബർ ഉച്ചയോടെയാണ് സംഘർഷം രൂക്ഷമായത്. സമാനമായിട്ടുള്ള സർവേ സമീപ പ്രദേശങ്ങളിലും നടത്തുന്നത് ബന്ധപ്പെട്ട പള്ളിയുടെ ആളുകൾ തടഞ്ഞിട്ടുണ്ട്. 1991 ആരാധനാലയ നിയമപ്രകാരം ഉയർത്തിപ്പിടിച്ച മത സ്ഥാപനങ്ങളുടെ പവിത്രതയെ ലംഘിക്കുന്ന പ്രകോപനപരമായിട്ടുള്ള സമീപനമാണ് ഉത്തർപ്രദേശ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് മുസ്ലിം വിഭാഗം ആരോപിക്കുന്നത്. ആരാധനാലയം, ഒരു മതത്തിന്റെ ആരാധനാലയം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ സർവേ നടത്തി അവിടെ ആരാധന തടയുക, വിശ്വാസികളുടെ വിശ്വാസപരമായിട്ടുള്ള മൗലിക അവകാശം തടസ്സപ്പെടുത്തുക, ഇത്തരമുള്ള കാര്യങ്ങൾ പോലീസും ഉത്തർപ്രദേശ് സർക്കാരും ചെയ്തുവെന്ന് മുസ്ലിം വിഭാഗം ആരോപിക്കുമ്പോൾ ക്ഷേത്രമായിരുന്നു ഇവിടെ എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഇപ്പോൾ ഹിന്ദു വിഭാഗം ഉന്നയിക്കുകയാണ്. മാത്രമല്ല, അവർ ഉന്നയിച്ച, ഹിന്ദു വിഭാഗം ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് ക്ഷേത്രമായിരുന്നു എന്ന് പരിശോധിക്കുവാൻ അഡ്വക്കേറ്റ് കമ്മീഷണറെ കോടതി നിയോഗിച്ചത്. ഈ അഡ്വക്കേറ്റ് കമ്മീഷണർ ഇവിടെ സർവേ നടപടികൾ നടത്തിയപ്പോൾ കോടതിയുടെ ഉത്തരവ് വലിച്ചു കീറി എറിഞ്ഞുകൊണ്ടാണ് ഹിന്ദു വിഭാഗത്തിനെതിരെ മുസ്ലിം വിഭാഗം ഇവിടെ അക്രമാസക്തമായിട്ടുള്ള മുദ്രാവാക്യവും മറ്റും നടത്തി. കോടതി നിയോഗിച്ച കമ്മീഷണറെയും അഡ്വക്കേറ്റിന്റെ വിഭാഗത്തെയും മുഴുവൻ മുസ്ലിം വിഭാഗം തടയുകയായിരുന്നു. സ്ത്രീകളടക്കം നിരവധി പേർ അഡ്വക്കേറ്റ് കമ്മീഷണറെ തടസ്സപ്പെടുത്തുവാൻ രംഗത്ത് വന്നു. 3 സ്ത്രീകൾ ഉൾപ്പെടെ 15 പേരെ അറസ്റ്റ് ചെയ്തതായി മൊറാദാബാദ് പോലീസ് കമ്മീഷണർ അനുഞ്ജയ് കുമാർ സിംഗ് അറിയിച്ചു. ഓൺലൈനിൽ പ്രചരിക്കുന്ന നിരവധി വീഡിയോകൾ കാണുന്നത് മുസ്ലിം പള്ളിക്ക് സമീപം അന്വേഷണത്തിനും ഔദ്യോഗിക കൃത്യനിർവഹണത്തിനും കോടതിയുടെ നിർദ്ദേശപ്രകാരം എത്തിയ ഉദ്യോഗസ്ഥരെ കല്ലെറിയുന്നതും അവരുടെ വാഹനങ്ങൾ കത്തിക്കുന്നതുമായിട്ടുള്ള വീഡിയോകൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വന്നിട്ടുണ്ട്. അതായത് നിയമപ്രകാരം, ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം ജുഡീഷ്യറിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ അല്ലെങ്കിൽ അനുസരിക്കുവാൻ കൂട്ടാക്കാതെയുള്ള സമീപനങ്ങൾ ഈ പ്രദേശത്ത് നടക്കുന്നു അല്ലെങ്കിൽ തുടരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ വിശദീകരണം വന്നിട്ടുണ്ട്. കോടതിയുടെ നിർദ്ദേശം നടപ്പാക്കുമെന്നും കോടതി വിധി പ്രകാരം അവിടെ സർവേ നടപടികൾ പൂർത്തിയാക്കുമെന്നും യോഗി സർക്കാരിന്റെ പ്രതിനിധി ഇപ്പോൾ വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഉത്തർപ്രദേശ് സർക്കാർ ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത്. മുമ്പ് ക്ഷേത്രമായിരുന്ന സ്ഥലത്ത് അവിടെ മുസ്ലിം പള്ളി സ്ഥാപിക്കുകയും ഏകദേശം 15-16 നൂറ്റാണ്ടിൽ അവിടെ മുസ്ലിം ദേവാലയം സ്ഥാപിക്കുകയുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ക്ഷേത്രങ്ങൾ തകർത്ത് അവിടെ തന്നെ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലും തറയും ആ അതേ പ്രദേശത്ത് തന്നെ കെട്ടിടത്തിന് രൂപമാറ്റം വരുത്താതെ തന്നെ അതിനെ മുസ്ലിം മോസ്കുകളാക്കുന്ന ഒരു രീതി, അത് UP-യിലും ഇന്ത്യയുടെ വിവിധ ഭാഗത്തും നിരവധി ഉദാഹരണങ്ങൾ ഉണ്ട്. അതുപോലുള്ള ഒരു ഉദാഹരണം തന്നെയാണ് ഇപ്പോഴും വ്യക്തമായിരിക്കുന്നത്. ഇന്ത്യയിൽ നിരവധി മുസ്ലിം അധിനിവേശ കാലഘട്ടത്തിൽ സ്ഥലങ്ങളുണ്ട്, പ്രദേശങ്ങളുണ്ട്. പക്ഷേ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളും ഒഴിഞ്ഞ പ്രദേശങ്ങളും ഉണ്ടായിട്ടും അവിടെയൊന്നും ക്ഷണിച്ചു വന്ന അതിഥികൾ അവരുടെ ആരാധനാലയങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, അവർ ആരാധനാലയങ്ങൾ ഉണ്ടാക്കുവാൻ തെരഞ്ഞെടുത്ത സ്ഥലങ്ങൾ മറ്റു മതവിഭാഗക്കാർ ഉണ്ടാക്കിയിട്ടുള്ള അവരുടെ ക്ഷേത്രങ്ങളും സങ്കേതങ്ങളും തകർത്തുകൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ആയിരുന്നു. അതായത് ഒരു മതവിഭാഗത്തെ തകർത്തുകൊണ്ട് ഞങ്ങളുടെ മതം ഇവിടെ നീണാൾ വാഴട്ടെ എന്നുള്ള ഒരു സമീപനം പുലർത്തി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, ഇത്തരത്തിൽ മുസ്ലിം മതത്തെയും ക്രിസ്ത്യൻ മതത്തെയും ഉൾപ്പെടെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്ത് അതിഥികളെ പോലെ സ്വീകരിച്ച് ആനയിച്ച് ഒരു സംസ്കാരമായിരുന്നു ആർഷഭാരത സംസ്കാരം. പക്ഷേ വന്ന അതിഥികൾ ഇപ്രകാരം ഈ രാജ്യത്തെ പരമ്പരാഗതമായിട്ടുള്ള വിശ്വാസ സങ്കേതങ്ങൾ തകർത്തുകൊണ്ട് ആ തകർത്ത അതിൻ്റെ അവശിഷ്ടത്തിൻ്റെ മുകളിൽ അവരുടെ ആരാധനാലയം പണിയുന്ന ഒരു സമീപനം, ലക്ഷക്കണക്കിന് ഏക്കർ ഒഴിഞ്ഞ ഭൂമി വേറെയുണ്ടായിട്ടും ഈ അതിഥികളുടെ ചങ്കിൽ കുത്താതെ, ഹൃദയത്തിൽ കുത്താതെ, അവരെ നോവിക്കാതെ ഒരുപാട് സ്ഥലം വേറെയുണ്ടായിട്ടും അവരുടെ ആരാധനാലയം തകർത്തുകൊണ്ട് അതിൻ്റെ മുകളിൽ തന്നെ വന്ന ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ വലിഞ്ഞു കയറി വന്നവരുടെ ആരാധനാലയങ്ങൾ സ്ഥാപിക്കുമ്പോൾ അതിനകത്ത് ഒരു കാര്യം വ്യക്തമാണ്: മതം വളർത്തുക, ക്ഷണിച്ചു വരുത്തിയ അല്ലെങ്കിൽ അതിഥിയായിട്ട് സ്വീകരിച്ചവരെ അപമാനിക്കുക, അവരെ നശിപ്പിക്കുക, അവരുടെ സംസ്കാരം നശിപ്പിക്കുക, ഞങ്ങളുടെ അതിഥികളായിട്ട് വന്ന ഞങ്ങളുടെ സംസ്കാരം മാത്രം ഇനി മതി എന്നുള്ള ഒരു കാലഘട്ടം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. News desk Karma News.